ഇന്നലെ ഇവിടം വരെ മുങ്ങിയില്ലേ. എനിക്ക് പേടിയൊന്നുമില്ല.
കർട്ടൻ ഇങ്ങനെ പെട്ടെന്ന് നീക്കിയപ്പോൾ എന്തോ അനങ്ങുന്ന പോലെ തോന്നി. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു വല്ല ഈ പശു കോഴി അത് ഇതൊക്കെ ഉണ്ടല്ലോ അതായിരിക്കുമെന്ന് വിചാരിച്ച്.
നമ്മളിപ്പോൾ ഉള്ളത് മരട് നഗരസഭയിലെ 21-ാം ഡിവിഷനിലാണ്. ഇന്നലെ ഇവിടെ ഈ കാണുന്ന പൈലിംഗ് വേസ്റ്റ് നിറച്ചിട്ടിരിക്കുന്ന സ്ഥലത്ത് താഴ്ന്നു പോയി ഒരു വൃദ്ധയായ അമ്മ 4 മണിക്കൂറാണ് ജീവന് വേണ്ടി മല്ലിട്ടത്. ഈ ഒരു അവസ്ഥ വരാൻ കാരണം എന്താണെന്നും ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. കാരണം ഒരു സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണിത്. ഇവിടെയാണ് ആരാന്ന് പോലും അറിയാത്ത ഒരു കൂട്ടം ആളുകൾ പൈലിംഗ് വേസ്റ്റ് കൊണ്ട് തള്ളിയിരിക്കുന്നത്. ഇതിപ്പോൾ ഒരു അമ്മയായതുകൊണ്ടും അവർക്ക് ഇത് ഈ കാണുന്ന ചില്ലകളിൽ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് കൊണ്ടും, ഇതൊരു കുഞ്ഞായിരുന്നെങ്കിലോ ഇപ്പോൾ ആരും അറിയുക പോലും ചെയ്യില്ല. അത്രയധികം താഴ്ചയുണ്ട് ഇതിന്. ഇതേപ്പറ്റി നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഞാൻ അവിടെ നിങ്ങോട്ട് വന്നത് എളുപ്പം വഴിക്ക് പോകാനാണ് അവിടെ ഇറങ്ങിയത്.
എന്തിനാ ഇവിടെയൊക്കെ വന്നേ?
അതിന് സ്കൂളിൻ്റെ അവിടേക്ക് പണിക്ക് പോയിട്ടും വന്നതാണ്. അപ്പം ഇതിലെ പോരാൻ എളുപ്പമാണ്, അങ്ങനെ ഇവിടെ വന്നു.
അമ്മമ്മ കാലങ്ങളായിട്ട് ഇവിടുത്തെ ഈ ഒരു ഭാഗത്ത് തന്നെ ഉള്ളതാണോ?
ആ, ഈ ഭാഗത്ത് തന്നെ ഉള്ളത്.
ഇതിന് മുന്നേ ഒരു തവണ വീണുണ്ടായിരുന്നില്ലേ അന്ന്?
ആ, വീണിട്ടുണ്ട് ഇവിടെ തന്നെ.
അത് ഇവിടെ തന്നെയല്ലേ?
ഇതിൻ്റെ പടിഞ്ഞാറ്, അതാ മരത്തിൻ്റെ പടിഞ്ഞാറ് വശം.
അപ്പൊ ഇത് കുറേ കാലമായിട്ടുള്ളതാണോ ഈ വേസ്റ്റ് ഇവിടെ ഇങ്ങനെ?
ആ, ഇതാ ഒരു 5-6 മാസമായി അടിക്കാൻ തുടങ്ങിയിട്ട്. അതടിച്ചു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം വന്നു ഞാൻ. പിന്നെ ഞാൻ അപ്പം
അന്ന് ഇവര് അന്ന് വീണപ്പോ എന്താ ഉണ്ടായത് അപ്പൊ?
അന്ന് വീണപ്പോൾ ആ പെണ്ണ് വലിച്ചു കയറ്റി ഇപ്പുറത്തെ വീട്ടിലാണ്.
ആ,
അത് വലിച്ചു കയറ്റി പിന്നെ കുളിപ്പിച്ച് എനിക്ക് സാരി തന്ന് സാരി സാരി ഉടുത്തിട്ടാണ് വീട്ടിൽ ചെന്നത്.
അന്ന് എത്രമാത്രം മുങ്ങിണ്ടായിരുന്നു?
അന്ന് കുറച്ച് അര വരെ മുങ്ങിയുള്ളു.
ഇന്നലെ എന്താ സംഭവിച്ചപ്പോ?
ഇന്നലെ ഇവിടം വരെ മുങ്ങിയില്ലേ, ഇവിടം വരെ മുങ്ങി മുങ്ങി കഴുത്ത് ഇത്രയും വരെ കഴുത്തും ചെവിയൊന്നും കാണാൻ പാടില്ല.
അപ്പൊ എന്താ അപ്പത്തെ ഒരവസ്ഥ?
എനിക്ക് പേടിയൊന്നുമില്ല. ഇനി പേടിയുണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല, പേടിണ്ടായില്ല
അപ്പൊ എന്താ തോന്നിയേ?
ആരെങ്കിലും?
തോന്നി എന്നെ ആരെങ്കിലും രക്ഷിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ അച്ഛൻ പുണ്യാളെ വിളിച്ചിട്ടുണ്ടാ കിടന്നു. അതെനിക്കൊരു സത്യമുണ്ട്. ഞാൻ എല്ലാ വെള്ളിയാഴ്ചയും പോണത് അവിടെ.
എപ്പോഴാ രാവിലെ വന്നേ?
രാവിലെ 12 മണിയായിട്ടുണ്ട് വന്നപ്പോൾ.
കൊറേ നേരം അപ്പൊ
കിടന്ന് 4 മണിക്കൂർ കിടന്നില്ലേ.
4 മണിക്കൂറല്ലേ?
ആ,
അപ്പൊ കൈ കടയണ പോലെ ഒന്നും തോന്നിയില്ലേ?
ഒന്നും തന്നില്ല എനിക്ക്.
അങ്ങനെ ആ കമ്പം പിടിച്ച് തന്നെ കിടക്ക.
ഞാനവിടെ കൊമ്പിൽ പിടിച്ച് കിടന്നേറ്റ്.
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇപ്പോൾ ശരീരം വേദനയുണ്ട്, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല? ഇന്നലെ തന്നെ വന്നോ ഹോസ്പിറ്റലിൽ?
ആസ്പത്രി കൊണ്ടുപോയി. ആ, ഇന്നലെ തന്നെ വന്നു.
കൊണ്ടുപോയി. മരുന്നൊക്കെ
മരുന്നൊന്നും തന്നില്ല.
മരുന്നൊന്നും വേണ്ടെന്ന് പറഞ്ഞോ?
മരുന്നൊന്നും അല്ലാന്നിട്ട് 800 രൂപയായി.
ട്രിപ്പ് ഇട്ടായിരുന്നോ? ഇല്ല.
ഇതിൽ വഴിയുണ്ടായതാ.
മുന്നത് വഴിയായിരുന്നോ?
ആ, വഴിയുണ്ടായ ഇവിടെ അതിൽ ആൾക്കാർ നടക്കും അതിൽ.
ആഹാ.
പിന്നെ കുടിക്കാരും വരും.
നടക്കണ വഴിയിലാണ് അപ്പൊ വേസ്റ്റ് കൊണ്ടുപോയിട്ടത്.
ആ, കുടിക്കാരും വരും, അവിടെ ഇരുന്ന് കുടിക്കും. കുടിച്ചിട്ടും കുപ്പിയും കളഞ്ഞിട്ട് അവർ പോവും.
ഓ, അങ്ങനൊക്കെ ഉണ്ടായിരുന്നോ?
ആ, ഇവിടെ കുടിക്കാറുണ്ടായി.
അതെ.
ആ
അപ്പൊ ഈ പറമ്പ് ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണത് ഇപ്പൊ സാമൂഹ്യ വിരുദ്ധന്മാർക്ക് ഇതേപോലെ വേസ്റ്റ് തള്ളാനും വേണ്ടി കിടക്കല്ലേ?
ആ, ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടുണ്ടായിരുന്നോ ആ നേരത്ത്? ഒന്നും കഴിക്കാതെയാണോ?
ഒരു കാൽ ചായ കുടിച്ചിട്ടുണ്ടായി.
ആ കാലിച്ചായം കുടിച്ചിട്ടാണോ 4 മണിക്കൂർ കിടന്നത്?
ആ, മധുരം ഇല്ലാത്ത ഒരു ചായ കുടിച്ച്. മധുരം ഇല്ലാതെ എനിക്ക് തരുള്ളൂ.
ഇത് കാലത്ത് ഭക്ഷണം കഴിച്ചിട്ട് 12 മണിക്ക് മുതൽ ആ 4 മണി വരെ ഒന്നും കഴിക്കാതെ അവിടെ തൂങ്ങി പിടിച്ച് കിടക്കായിരുന്നല്ലേ?
കാലത്ത് ഭക്ഷണം തരുള്ളൂ. ആ ആ
ഇത് പുനർജന്മാണല്ലേ അപ്പൊ?
ആ, അപ്പോൾ പുനർജന്മ.
പോലീസുകാരും പറയണ്ടായിരുന്നു അമ്മയുടെ
ആ,
ആ,
പുനർജന്മം.
പുനർജന്മ ഇപ്പം.
ഇപ്പൊ ഹാപ്പി അല്ലേ? ഇപ്പൊ അടിപൊളിയല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ആ
പ്രഷറൊക്കെ ഉള്ള ആളാണ് ഇപ്പോ ഇവിടെ കിടന്നത്.
പിന്നെ അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ?
എന്നിട്ടും പേടിയൊന്നും തോന്നിയില്ല?
എനിക്ക് പേടിയൊന്നും തോന്നില്ല. എന്നെ ആരെങ്കിലുമായിട്ട് രക്ഷിക്കുമെന്ന് എനിക്കറിയാം.
ബഹളം വല്ലതും വെച്ചിരുന്നോ?
ഒന്നും പറ്റില്ല,
സൗണ്ടൊന്നും ഉണ്ടാക്കിയില്ല.
ഒന്നും ഉണ്ടാക്കിയില്ല,
ഈ താഴ്ന്നു തുടങ്ങിയപ്പോ ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ടില്ല?
ഒരു വർഷം ഒച്ച ഉണ്ടാക്കിയില്ല. ഞാൻ ഒച്ച ഉണ്ടാക്കാൻ അറിഞ്ഞില്ല.
ഒച്ച ഉണ്ടാക്കാതെ എങ്ങനെ ആൾക്കാരെ അറിയാ?
ഞാൻ ആ കൊമ്പിൽ പിടിച്ച് കിടന്നതിന്. അപ്പം അവർ കണ്ടല്ല. അപ്പം അവിടെ ഉണ്ടായല്ലോ എനിക്കൊരു രക്ഷ ഉണ്ടായില്ലേ?
ഭയങ്കര ധൈര്യമാണ് അപ്പൊ.
എനിക്കങ്ങനെ ധൈര്യം ഉണ്ടായി.
വീട്ടിലാരൊക്കെയല്ലേ?
വീട്ടിൽ ഈ നിൽക്കണ ഒരു മകൻ മാത്രമേ ഉള്ളൂ എനിക്ക്.
മകൻ മാത്രമേ ഉള്ളൂ. ഭർത്താവ്
ഭർത്താവ് മരിച്ചിട്ട് 10 വർഷം കഴിഞ്ഞ്.
10 വർഷം.
ഒരു മോൻ മാത്രമേ
ആ, ഇതൊരു മോൻ മാത്രമേ. 2 മക്കളായിരുന്നു, ഒരെണ്ണം മരിച്ചുപോയി. എന്താണ് എൻ്റെ വിധി, അല്ലാതെ ഇപ്പം ഞാനെന്ത് ചെയ്യാനാ?
അല്ല, ആ
അല്ല, ദൈവം കൂടെ ഉണ്ട്, അതുകൊണ്ടല്ലോ രക്ഷപ്പെട്ടെ.
ആ ആ.
ഭാഗ്യമുള്ള ആളാ.
അതെ.
ഒരു 4 മണിയോടടുപ്പിച്ച് മുകളിലത്തെ നിലയിൽ ഞാൻ കയറിയപ്പോൾ കർട്ടൻ ഇങ്ങനെ പെട്ടെന്ന് നീക്കിയപ്പോൾ എന്തോ അനങ്ങുന്ന പോലെ തോന്നി. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു വല്ല ഈ പശു കോഴി അത് ഇതൊക്കെ ഉണ്ടല്ലോ അതായിരിക്കുമെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് എന്തോ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി സിറ്റൗട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഒരു കൈ പോലെ അപ്പോൾ തോന്നി. അങ്ങനെ ഞാൻ പെട്ടെന്ന് ആദ്യം എന്തോ ചെയ്യണമെന്ന് അറിയാൻ പറ്റില്ല. പിന്നെ പെട്ടെന്ന് ആദ്യം ഈ ചേച്ചിയെ വിളിച്ച്, അപ്പോഴത്തേക്ക് ചേട്ടൻ ഓടി വന്ന്, പിന്നെ അപ്പോഴത്തെ എല്ലാവരും വന്ന് ഞങ്ങൾ നോക്കി ആവുന്നത്. അപ്പോഴത്തേ എടുക്കാൻ പറ്റിയില്ല. പിന്നെ പെട്ടെന്ന് ഫയർഫോഴ്സിനെ വിളിച്ച് അവർ വന്ന് രക്ഷപ്പെടുത്തിയത്.
ഇതെന്താ ഇങ്ങനെ ഈ സ്ഥലം ഇങ്ങനെ നടക്കുന്നതെന്ന് അറിയോ?
അത്
അത്
സ്ഥലം അത് ചതുർപ്പായിട്ട് അങ്ങനെ കിടക്കണേണ്, നികത്തിക്കൊണ്ടിരിക്കണേണ് അവർ.
അതീ
നികത്തിയതാണ് ഈ ഫയലിൻ്റെ ഇത് ഒഴിച്ചാണ്, മണ്ണിട്ടാണ് ചെളി കൊണ്ടുവന്ന് ഒഴിച്ച്.
മണ്ണ് അത് കൊണ്ട് ചെളി കൊണ്ടുവന്ന് അവരടിച്ച് അതിൽ സംഭവിച്ചതാണ് ഇത്ര ഇതായത്.
അല്ലെങ്കിൽ അവരൊക്കെ നേരത്തെ അതിലങ്ങ്
അല്ലെങ്കിൽ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു, നേരത്തെ ഇങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഇതാരാ ചെയ്തതെന്നല്ല അറിയോ?
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഴിയായിട്ട് കിടക്കുന്ന ഇതാണല്ലോ, തോട് കുളം പോലെയായിട്ട് കിടക്കുന്നതാണ്.
ഇത്.
അപ്പം ആർക്ക് വേണമെങ്കിലും എന്തും ചെയ്യാം. എവിടെ നിന്നാണെങ്കിൽ പീലിംഗ് വേസ്റ്റ് കൊണ്ടുവന്ന് ആരും കാണുന്നില്ല, ഉടമസ്ഥരില്ല. ഇനി ഉടമസ്ഥരുടെ അറിവോടുകൂടിയാണോ ഉടമസ്ഥർ ഇല്ല, അവർ അറിഞ്ഞിട്ടാണോ അറിഞ്ഞിട്ടല്ലേ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ അവർ കിട്ടുക എവിടെയാണോ സ്ഥലം അവിടെ കൊണ്ടുവന്ന് ചെയ്തു. കുറേ കുറേ ദിവസം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനാണ് പറഞ്ഞത് സ്റ്റോപ്പ്, മതി. കാരണം എന്ന് വെച്ചാൽ ഇത് ഞാൻ വേറൊരു വഴി ചോദിച്ചപ്പോൾ, ഒരാളോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഇത് ഭയങ്കര പ്രശ്നമുള്ളതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവരോട് പറഞ്ഞ് ഇത് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിൽ കംപ്ലൈൻറ്റ് വേറെ പോകും എന്ന് പറഞ്ഞതോടുകൂടി അവർ സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ ഇത് കുറേ നിറച്ചാണ് അവർ അപ്പുറത്തെ സൈഡ് ഇട്ടത്. അവിടെ നിന്ന് നല്ല മഴയത്താണ് ഈ സാധനം ഒഴുകി ഈ സൈഡിലേക്ക് വന്നത്. അതാണ് ആ അമ്മാമ്മയ്ക്ക് ആദ്യം അമ്മാമ്മ അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ നമ്മൾ നോർമൽ ഒരാളാണെങ്കിലും ഇപ്പോൾ ചെളി പെട്ടെന്ന് മേൾത്തട്ടിൽ ഇങ്ങനെ ഉണങ്ങി കിടക്കുവാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ചവിട്ടുമ്പോഴത്തേക്കും നോർമലായിട്ടുള്ളതാണെന്ന് വിചാരിക്കുള്ളൂ. പക്ഷേ പുള്ളിക്കാരത്തി ഒരു പ്രാവശ്യം അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ പെട്ടു. അപ്പം അമ്മാമ്മ വിചാരിച്ചത് ഇപ്പുറത്തെ സൈഡിൽ ചെളി ഉണ്ടാവില്ല, സാധാരണ സഞ്ചരിക്കുന്ന വഴികളാണ്, നമുക്കറിയില്ല, നമ്മൾ കുറച്ച് നാളായുള്ളൂ വന്നിട്ട്. അപ്പം അമ്മാമ്മയ്ക്ക് സ്ഥിരം അറിയാവുന്ന വഴിയായതുകൊണ്ട് അമ്മാമ്മ ഈ സൈഡിൽ കൂടി നടന്നു വന്നു. പക്ഷേ അത് ഈ ചവിട്ടിയതും പുള്ളിക്കാരത്തി ഇന്ന് പറഞ്ഞ ചവിട്ടിയത് രണ്ട് കാലും അങ്ങ് താന്നു പോയി.
അവരിവിടെ ജോലിക്ക് വേണ്ടിയിട്ട്
ആ ജോലിക്ക് വന്നതാണ്.
അവരപ്പുറത്തെ സൈഡ് എന്തോ ജോലി എന്തോ ഉണ്ട്.
അപ്പം ആ വീട്ടിൽ ജോലിക്ക് വന്നതായിരുന്നു.
അപ്പം അത് കഴിഞ്ഞിട്ട് ഈ വഴി പെട്ടെന്ന് കയറാനുള്ള എളുപ്പത്തിന് അവർ ഈ വഴിക്ക് കയറിയതാണ്.
ഏകദേശം എത്ര മണിക്കൂറോളം അതില്?
അവരൊരു 12:30-ക്ക് കിടന്നിട്ട് നമ്മൾ കാണുന്ന ഒരു
4 മണിക്കൂർ.
മുക്കാലിന്.
3:45 സമയത്താണ്. അതുവരെ അവരതിൻ്റെ അകത്ത് ആരും ഇങ്ങോട്ട് വരാത്ത സ്ഥലം. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ നോക്കുമ്പോൾ അറിയാം കാട് പോലെയാണ് കിടക്കുന്നത്.
ഈ പ്രോപ്പർട്ടി ആരുടെയാണെന്നറിയോ?
പ്രോപ്പർട്ടി നമുക്ക് ആക്ച്വലി അറിയാൻ പാടില്ല. ഇപ്പോൾ പറയുന്ന രീതി അനുസരിച്ച് വേറെ ഒരാളുടെ ആണെന്നാണ് പറയുന്നത്.
അപ്പൊ ഈ പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയിൽ ഇപ്പൊ ഇങ്ങനെയൊക്കെ കൊണ്ട് ചെയ്യാം.
പ്രൈവറ്റായിട്ടുള്ള പ്രോപ്പർട്ടിയിൽ ഞാനതാ പറഞ്ഞത്, അവരുടെ അറിവോട് കൂടെയാണോ അറിവോട് കൂടെ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ കണ്ടത് വെച്ചിട്ട് നമ്മൾ അവരോട് സ്റ്റോപ്പ് ചെയ്യിച്ചു, കാരണം മതി എന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു.
കൊണ്ടുവന്നാണ്
കുട്ടികൾക്കൊക്കെ
അപകടങ്ങൾ ഇനിയും വരാം. കാരണം ഒരു കുട്ടിയാണ്. കാരണം ഇനിയിപ്പോൾ വെക്കേഷനാണ് വരുന്നത്. വെക്കേഷൻ സമയത്ത് ഇവർ ഇവിടെ വന്ന് കളിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും വലിയ ദുരന്തം വരാൻ പോണേന്ന് അറിയാൻ പാടില്ല.
ഇതേ വലിയ താരം.
ഇതുവരെ ദൈവാനുഗ്രഹിച്ച് ഒരു പ്രശ്നം ഇതുവരെ ഇന്ന് വരെ ഇവർ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6 മാസമായി, ഇതുവരെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഈ അമ്മാമ്മയ്ക്ക് മാത്രമാണ് ഒരു ഇത് വന്നത്.
അല്ല, ഇത്രയും ജനവാസ കേന്ദ്രത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ?
പക്ഷേ ഇനി അപ്പം ഇങ്ങനത്തെ ചെയ്യുന്നത് വളരെ വളരെ തെറ്റാണ്.
ആ അത് തന്നെ ഞങ്ങളും പറയണത്.
അത് പ്രധാനപ്പെട്ടവരുടെ കണ്ണുകളിലേക്ക് എത്തിച്ച് അവരെത്രയും പെട്ടെന്ന് ഇതിൻ്റെ നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു, അതായത് ഒരു വലിയെന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക് ഇങ്ങനെ ഒരു അപകടം വന്നു കഴിഞ്ഞാൽ അവർ പൊതുവേ താന്നു പോയി കഴിഞ്ഞാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ച്.
പക്ഷേ ഇതൊക്കെ ഒന്ന് നിർത്തലാക്കി കിട്ടിയാൽ വലിയ ഉപകാരമായിരുന്നു. എന്താ
ഈ അമ്മാമ്മ ഇപ്പം അവരുടെ നിസ്കാരം ആ ദൈവാനുഗ്രഹം കൊണ്ട് അവർ രക്ഷപ്പെട്ടു.
ഇതാരാ ചെയ്തത്? അത്.
ഇത് ആൾക്കാർ.
ഇതാരാ ചെയ്തതെന്ന് വെച്ചാൽ ആരോ ഒരു ലോറിക്ക് കൊണ്ടുവന്നിപ്പോൾ ഈ ടാങ്ക് തുറന്നിട്ട് അഴുക്ക് വെള്ളം കളയുന്ന പീലിംഗ് വാട്ടർ അതാണ് കൊണ്ടുവന്ന് ഇട്ടിരിക്കുന്നത്.
അപ്പൊ.